Hello friends, good morning. കൂടുതൽ പ്രോട്ടീൻ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ആരോഗ്യപരമായ സവിശേഷതകളെക്കുറിച്ചുമാണ് നാം പറഞ്ഞുകൊണ്ടിരുന്ന വീഡിയോകൾ. അപ്പോൾ അതിൻ്റെ രണ്ടാം പാർട്ടായിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളതാണ് അതിലെ രണ്ടാം പാർട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പാർട്ട്, രാത്രിയിലെ വൈകി ഭക്ഷണം കഴിക്കുന്നതിനുള്ള ആഗ്രഹവും വിശപ്പും ഒക്കെ കുറയ്ക്കുന്നതിനുള്ള സാധ്യത നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവും. അപ്പൊ പല ആളുകളും രാത്രി വളരെ വൈകി ഉറങ്ങുന്നവരാണ്. അപ്പൊ വൈകി ഉയർന്ന് ഉറങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാത്രി ഇടയ്ക്ക് ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ നാലാമത് നമ്മൾ പറയുന്ന കാര്യം ഇതാണ്, രാത്രി വൈകി ലഘുഭക്ഷണത്തിനുള്ള ആഗ്രഹവും വിശപ്പും കുറയ്ക്കുന്നു നല്ല പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ട്. അപ്പൊ ഭക്ഷണത്തോടുള്ള ആസക്തി സാധാരണ വിശപ്പിൽ നിന്ന് വ്യത്യസ്തമാണ്. നിങ്ങളുടെ ശരീരത്തിന് ഊർജമോ പോഷകങ്ങളോ മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിന് പ്രതിഫലവും ആവശ്യമാണ്. എന്നിരുന്നാലും ആസക്തികൾ നിയന്ത്രിക്കുന്നത് അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടാണ്. അവയെ മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ആണ് അവ സംഭവിക്കുന്നത് തടയുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സാറ്റിയേറ്റി ഉണ്ടാവണം, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. അത്തരം സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ കൊണ്ടാണ് നമുക്ക് ഇത്തരം ഭക്ഷണ ആസക്തികൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം. നിങ്ങളുടെ പ്രോട്ടീൻ ഉപഭോഗം വർദ്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും മികച്ച പ്രതിരോധ മാർഗങ്ങളിലൊന്ന്. അമിതഭാരമുള്ള പുരുഷന്മാരിൽ നടത്തിയ ഒരു പഠനം കാണിക്കുന്നത് പ്രോട്ടീൻ ഇരുപത്തി അഞ്ച് ശതമാനം കലോറിയായി വർദ്ധിപ്പിക്കുന്നത് ആസക്തി അറുപത് ശതമാനം കുറയ്ക്കുകയും രാത്രി ലഘുഭക്ഷണത്തിനുള്ള ആഗ്രഹം പകുതിയായി കുറയ്ക്കുകയും ചെയ്തു എന്നാണ് ആ പഠനം തെളിയിച്ചത്. അതുപോലെ അമിതവണ്ണമുള്ള കൗമാരക്കാരായ പെൺകുട്ടികളിൽ നടത്തിയ ഒരു പഠനം ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് ആസക്തിയും രാത്രി വൈകിയുള്ള ലഘുഭക്ഷണ ആഗ്രഹവും ആസക്തിയും വിശപ്പും കുറയ്ക്കുന്നതായി കണ്ടെത്തി. ആസക്തിയിലും വിശപ്പിലും ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാന മസ്തിഷ്ക ഹോർമോണുകളിലൊന്നായ ഡോപ്പാമൈൻ്റെ പ്രവർത്തനത്തിലെ മെച്ചപ്പെടുത്തലിലൂടെ ഇത് മധ്യസ്ഥയാകാം, ഇത് നിയന്ത്രണ വിധേയമാകാം എന്നുള്ളതാണ്. കൂടുതൽ പ്രോട്ടീൻ ആസക്തിയും രാത്രി വൈകിയുള്ള ഭക്ഷണത്തോടുള്ള ആഗ്രഹവും കുറയ്ക്കും എന്ന് മാത്രമല്ല, ഉയർന്ന പ്രോട്ടീൻ പ്രാതൽ കഴിക്കുന്നത് ശക്തമായ ഫലം ശരീരത്തിന് നൽകുകയും ചെയ്യും. അഞ്ചാമതായി പറയുന്നത് മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കത്തിക്കുന്നത് തടയുകയും ചെയ്യുന്നു. അപ്പോൾ ശരീരത്തിലെ കൊഴുപ്പ് കൂടുതൽ അടിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എനഫ് പ്രോട്ടീൻ നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിലെ പോഷകങ്ങൾ ദഹിപ്പിക്കാനും ഉപയോഗപ്പെടുത്താനും നിങ്ങളുടെ ശരീരം കലോറി ഉപയോഗിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. ഭക്ഷണത്തിന്റെ തെർമിക് പ്രഭാവം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ എല്ലാ ഭക്ഷണങ്ങളും ഒരുപോലെയല്ല. വാസ്തവത്തിൽ പ്രോട്ടീന് കൊഴുപ്പിനെ കൊഴുപ്പിനേക്കാളും കാർബോഹൈഡ്രേറ്റിനേക്കാളും ഉയർന്ന തെർമിക് പ്രഭാവമുണ്ട്. അഞ്ചു മുതൽ പതിനഞ്ച് ശതമാനം വരെ അപേക്ഷിച്ച് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ഉയർന്ന പ്രോട്ടീൻ ഉപഭോഗം മെറ്റാബോളിസത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും നിങ്ങൾ എരിയുന്ന നിങ്ങൾക്ക് എരിയുന്ന കലോറിയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഓരോ ദിവസവും എൺപത് മുതൽ നൂറ് കൂടുതൽ കലോറികൾ കത്തിച്ചേക്കാവുന്നതിന് സാധ്യത കൂട്ടുന്നു. വാസ്തവത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കത്തിക്കാൻ കഴിയുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിന് കൂടുതൽ കത്തിക്കാൻ കഴിയുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരു പഠനത്തിൽ ഉയർന്ന പ്രോട്ടീൻ ഗ്രൂപ്പ് ഒരു കുറഞ്ഞ പ്രോട്ടീൻ ഗ്രൂപ്പ് ഗ്രൂപ്പിനേക്കാൾ ഒരു പ്രതിദിനം ഇരുന്നൂറ്റി അറുപത് കലോറി കൂടുതൽ കത്തിച്ചു എന്നതാണ്. അതും പ്രതിദിനം ഒരു മണിക്കൂർ മിതമായ തീവ്രതയുള്ള വ്യായാമത്തിന് തുല്യമാണ്. അപ്പോൾ ഉയർന്ന പ്രോട്ടീൻ കത്തിക്കുന്നതിന് നമുക്ക് ഉയർന്ന അളവിൽ സോറി ഉയർന്ന കൊഴുപ്പ് കത്തിക്കുന്നതിന് നമുക്ക് ഉയർന്ന അളവിൽ പ്രോട്ടീൻ ആവശ്യമാണ്. അല്ലെങ്കിൽ അതിന് ആനുപാതികമായ വ്യായാമം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു മണിക്കൂർ വ്യായാമത്തിന് ആനുപാതികമായിട്ടുള്ള പ്രോട്ടീൻ കത്തിക്കുന്നതിന് സോറി കൊഴുപ്പ് കത്തിക്കുന്നതിന് ഈ പ്രോട്ടീന്റെ കൂടിയ ഉപയോഗം കൊണ്ട് സാധിച്ചു എന്നാണ് ആ പഠനം തെളിയിച്ചത്. ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കും. ഗണ്യമായി ദിവസം മുഴുവൻ കൂടുതൽ കലോറി കത്തിക്കാൻ നിങ്ങളെ അത് സഹായിക്കുന്നു. നമ്പർ സിക്സ്, നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ഹൃദയാഘാതം, ഹൃദ്രോഗം, പക്ഷാഘാതം, വിട്ടുമാറാത്ത വൃക്കരോഗങ്ങൾ എന്നിവയുടെ പ്രധാന കാരണം ഉയർന്ന രക്തസമ്മർദ്ദമാണ്. രസകരമെന്ന് പറയട്ടെ, ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതായി കാണിക്കുന്നു, പഠനങ്ങൾ തെളിയിക്കുന്നു. നാൽപ്പത് നിയന്ത്രിത പരീക്ഷണങ്ങളുടെ അവകലോ അവ അവലോകനത്തിൽ വർദ്ധിച്ച പ്രോട്ടീൻ സിസ്റ്റോളിക് രക്തസമ്മർദ്ദം ഒന്ന് പോയിന്റ് ഏഴ് എം എം എച്ച് ജിയും ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദം ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് എം എം എച്ച് ജിയും കുറയ്ക്കുന്നതായി ആ പരീക്ഷണത്തിന്റെ റിസൾട്ടിൽ കാണാൻ കഴിഞ്ഞു എന്നതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് പുറമെ ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണക്രമം എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കുറയ്ക്കുമെന്നും പഠനം കണ്ടെത്തി. ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചില പഠനങ്ങൾ ഹൃദ്രോഗത്തിനുള്ള മറ്റ് അപകട ഘടകങ്ങളിലും പുരോഗതി കാണിക്കുന്നതായി പറയുന്നു. Then ഏഴ്, ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുന്നു എന്നതാണ്. ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണക്രമം മെറ്റാബോളിസത്തെ ഉത്തേജിപ്പിക്കുകയും കലോറി ഉപഭോഗത്തിലും ആസക്തിയിലും യാന്ത്രികമായി കുറയുകയും ചെയ്യുന്നതിനാൽ പ്രോട്ടീൻ ഉപയോഗം വർദ്ധിപ്പിക്കുന്ന പലരും തൽക്ഷണം ശരീരഭാരം കുറയ്ക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. പ്രോട്ടീനിൽ നിന്ന് കലോറിയുടെ മുപ്പത് ശതമാനം കഴിച്ച് അമിതഭാരമുള്ള സ്ത്രീകളിൽ സ്ത്രീകൾക്ക് പന്ത്രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ പതിനൊന്ന് പൗണ്ട് നഷ്ടപ്പെട്ടതായി ഒരു പഠനം കണ്ടെത്തി. അവർ മനഃപൂർവ്വം ഭക്ഷണക്രമം പരിമിതപ്പെടുത്തിയില്ലെങ്കിലും മനഃപൂർവ്വം കലോറി നിയന്ത്രിക്കുമ്പോൾ കൊഴുപ്പ് നഷ്ടപ്പെടുന്നതിനും പ്രോട്ടീൻ്റെ ഗുണങ്ങളുണ്ട്. കലോറി നിയന്ത്രിത ഭക്ഷണത്തിൽ അമിതഭാരമുള്ള നൂറ്റി മുപ്പത് ആളുകളിൽ പന്ത്രണ്ട് മാസത്തെ പഠനത്തിൽ ഉയർന്ന പ്രോട്ടീൻ ഗ്രൂപ്പിന് ഒരേ അളവിൽ കലോറി കഴിക്കുന്ന ഒരു സാധാരണ പ്രോട്ടീൻ ഗ്രൂപ്പിനേക്കാൾ അൻപത്തിമൂന്ന് ശതമാനം കൂടുതൽ ശരീരക്കൊഴുപ്പ് നഷ്ടപ്പെട്ടതായി പരീക്ഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ശരീരഭാരം കുറയ്ക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. ശരീരഭാരം നിലനിർത്തുന്നത് മിക്ക ആളുകൾക്കും വളരെ വലിയ വെല്ലുവിളിയാണ്. പ്രോട്ടീൻ കഴിക്കുന്നതിലെ മിതമായ വർധനവ് ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പഠനത്തിൽ കലോറിയുടെ പതിനഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ പ്രോട്ടീൻ വർദ്ധിപ്പിക്കുന്നത് ശരീരഭാരം അൻപത് ശതമാനം കുറയ്ക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അധിക ഭാരം ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രോട്ടീൻ ഉപയോഗത്തിൽ സ്ഥിരമായ വർധനവ് വരുത്തുന്നത് പരിഗണിക്കുക എന്നതാണ് അതിനുള്ള പ്രതിവിധി. നിങ്ങളുടെ പ്രോട്ടീൻ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, അത് ഒഴിവാക്കാനും നിങ്ങളെ സഹായിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. If you want to stay healthy lifestyle, please contact us. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക കൂടുതൽ അറിവുകൾക്കായി. Thanks for watch this video.